पड़ी नोक

ഇപ്പ എന്തിനിക്കുന്നേ മോഷ്ടിച്ചോണ്ടല്ലേ ചേച്ചി സാറേ സ്റ്റേഷനല്ലേ വീടാ കുഞ്ഞുങ്ങളെ പോലീസ് മുറയിലാണ് പേടിപ്പിക്കുന്നത് എടി കുഞ്ഞുങ്ങളായാലും തെറ്റ് ചെയ്താൽ ശാസിക്കണം വേണ്ടി വന്നാൽ ശിക്ഷിക്കുകയും വേണം നമുക്കെല്ലാം പോലീസ് മുറയിലാണല്ലോ കൊല അച്ഛനാണ് അച്ഛൻ അങ്ങോട്ട് വന്നിട്ട് എത്ര നാളായി നിനക്കെന്താ വല്ലപ്പോഴും അങ്ങോട്ടൊന്നും ഒന്നുകൂടെ ഞാൻ ജീവിച്ചിരിക്കുന്നു അതോ മരിച്ചോടെ അയ്യോ അച്ഛ എനിക്ക് അങ്ങോട്ട് വരാൻ താല്പര്യമില്ല എന്നിട്ടാണോ ഇവിടുന്നൊരു നിമിഷം മാറി നിൽക്കാൻ പറ്റില്ല ബാലി ജോലി പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോണേ നിനക്ക് നിന്റെ മക്കളെ ഓർത്തിട്ട് എനിക്ക് ഓർത്തിട്ട് അങ്ങനെ ഷട്ടർ ഞാൻ കൊടുത്തു വാങ്ങിച്ചോട്ട് ഇന്നലെ ഞാൻ പറഞ്ഞു വൈകുന്നേരം ഇനി അങ്ങനെ വല്ലതും പോകാൻ നേരത്താക്കേ ഒന്നിലൊരു ശ്രദ്ധേയില്ല ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം കാരണവരെ ഒന്നും പറയണ്ട ഇവിടുത്തെ വീഴ്ച വന്നാൽ ആരെങ്കിലും പറയുവോ ഇവിടെ പാലേട്ടം വിളിച്ചോണ്ടുവന്ന് നിർത്തിയപ്പോ അത് എനിക്കും പേടി തോന്നി പിന്നീടാണ് മനസ്സിലായത് കുഞ്ഞുങ്ങളുടെ പ്രകൃതമാണെന്ന് അച്ഛനെ കണ്ടോ ഞാൻ വരുന്ന വഴിക്ക് മോട്ടോർ മോട്ടോർസൈക്കിൾ പോകുന്നു കൂട്ടുകാരെ കാണാൻ പോയതാ

വൈദ്യന് മാത്രം കൊടുക്കണ്ട അതെന്താ മോഷണം കൊടുക്കണ്ടോഷണൊക്കെ തുടങ്ങിയിരിക്കു അത്രേ ഉള്ളു ഇതിന് ഉണ്ടോ ഉണ്ടായി കണ്ടിട്ട് അവിടെ തേങ്ങ ആയിരുന്നു ഈ എന്തിനാ ഇങ്ങനെ ഇനി ദിവസം ഇവിടെ നിന്നിട്ട് മതി നല്ല കിടക്കുക പോകണം ആ എനിക്കിന്ന് തിരുവനന്തപുരത്ത് ഹോം മിനിസ്റ്ററിന്റെ കോൺഫറൻസ് ഉണ്ട് നാളെ വരിക അപ്പോ ഞാനങ്ങ് പോവും കേട്ടോ ഇവിടെയും കുഞ്ഞുങ്ങളെയും അവധിക്ക് അങ്ങോട്ട് അയക്കണം അയ്യോ ഇവളിവിടെ ഇല്ലെങ്കിൽ എന്റെ എല്ലാ കാര്യങ്ങളും കുഴയും என்ன எல்லாரும் கூட வந்துக்கீ? ஆ, நோக்கடே. அம்மாवणी காப்பு. இல்ல, எல்லாரும் கூட குடிക്കാം. வா இருச்ச. ஆ, நீட்டு வரானு. இல்ல, விகாசே. பாத்தியா அங்க ஓடி செல்லடா. ஆ, நீட்டு வரான் செல்ல ஐ. வாட வை. நீடalle ஏ, செ. செடா இங்கடியே ரவே. இடி. ஆ. எட பாகாச வேடிையல. இடிடா அப்படங்கட. அங்க ஓடி இருக்கணும். இடி. எட பாபு. വളരെ കാലത്തിന് ശേഷമാണ് നമ്മൾ തമ്മിൽ ഒന്ന് കാണുന്നത് അതുകൊണ്ട് നമുക്കൊന്ന് ആഘോഷിക്കണം പരിചയക്കാരെങ്കിലും കണ്ടാ ഇടാ ഡോക്ടറെ നീ ഇങ്ങനെ അങ്ങോട്ട് പേടിച്ചാലോ അല്ലെ നാരായണനോ മൂന്ന് വിസ്കി ലോർജ് വിത്ത് സോഡ ശരി എനിക്ക് വേണ്ടേ ജീവിതത്തിൽ ഞാൻ ഇന്നു വരെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല പ്ലീസ് വേണ്ട ജീവിതത്തിൽ ഇന്നു വരെ ചെയ്തിട്ടില്ലാത്ത പലതും പിന്നീട് ചെയ്യേണ്ടി വരുന്നില്ലേ വെരി കറക്റ്റ് എടാ ബാബു നീ പെണ്ണ് കെട്ടി കെട്ടിക്കഴിഞ്ഞാ പിന്നെ നിന്റെ ഈ സോ കാർഡ് ചരിത്രം സൂക്ഷിക്കൂ അറിയാ ഇവന്റെ ഫസ്റ്റ് നൈറ്റ് തന്നെ ഒരു ആ നാരായണ രാത്രി എത്ര മണിക്കാ ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒമ്പത് മണിക്ക് പുതിയ ഒരു പെണ്ണിന്റെ ഫോട്ടോ വാതുക്കൽ കണ്ടല്ലോ ഏതാ സാധനം തെറ്റി നോവാക്കിയ എങ്ങനെ ഇരിക്കുന്നു ഉഗ്ര സാധനമാറായണോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ സാറ് പറഞ്ഞാ പിന്നെ

അത് ഉദ്ഘാടനം ചെയ്തല്ലോ മമ്മി മന്ത്രിയാണോ ചിലപ്പോ ആയിരിക്കും அது மூக்கெடுத்துறங்க வீண்டும் மோட்டிக்கி வரட்டோல் முட்டிக்க ཁ <laughs> <laughs> <laughs>